നമസ്കാരം.
നമസ്കാരം.
നമ്മളിന്ന് നമ്മുടെ മഹീന്ദ്ര ഥാർ ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ യൂസർ എക്സ്പീരിയൻസ് ഒന്ന് പരിചയപ്പെടാം. ഇത് ശരിക്കും പറഞ്ഞാൽ 4 വർഷം പഴക്കമുള്ളൊരു താറാണ്. മഹീന്ദ്ര ഥാർ പെട്രോൾ ഓട്ടോമാറ്റിക്കാണിത്. അപ്പോൾ ഈ ഒരു വാഹനം ഫാമിലിക്ക് കൺവീനിയൻ്റ് ആണോ? ഇതിന് മൈലേജ് നമുക്ക് ആവശ്യത്തിന് മൈലേജ് കിട്ടുമോ? എത്ര മൈലേജ് കിട്ടും? പിന്നെ ഇതിൻ്റെ മെയിൻ്റനൻസ്, പിന്നെ ഇതിൻ്റെ മെയിനായിട്ട് ഫാമിലി കംഫർട്ടബിലിറ്റി ഉണ്ടോ? എന്തൊക്കെയാണ് ഈ വണ്ടി കൊണ്ട് നടന്നാലുള്ള ഗുണങ്ങൾ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് പരിചയപ്പെടാം. ഹലോ, ഇത് സ്വർലയ എൻ്റെ മോളാണ്. അപ്പോൾ ഇതിൻ്റെ ഏറ്റവും മെയിനായിട്ടുള്ളൊരു സംഭവം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ റോഡ് പ്രസൻസ് ആണ്. ഇതും കൊണ്ട് നമ്മൾ റോട്ടിലേക്ക് അങ്ങ് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ഫീലാണ്. അത് എനിക്ക് തോന്നണ ഒരു വലിയൊരു ലക്ഷറി വാഹനങ്ങൾക്കും അങ്ങനെയുള്ള ഹൈ എൻഡ് വാഹനങ്ങൾക്കും ഒന്നും ഈ വാഹനത്തിന് കിട്ടുന്ന ആ ഒരു റോഡ് പ്രസൻസോ ഫീലിങ്സോ ഒന്നും കിട്ടത്തില്ല. കിട്ടുമോ മോളെ? ഓക്കെ. നമ്പർ 2, ഇതിൻ്റെ ഫാമിലി. അതായത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വാഹനം എന്ന് പറയുന്നത് 4 സീറ്റർ ആണെങ്കിൽ പോലും ഫ്രണ്ടിൽ 2 സീറ്റ് മാത്രമേ പ്രാക്ടിക്കലി നമുക്ക് ഉപയോഗിക്കാനായിട്ട് പറ്റുള്ളൂ. കാരണം ഫ്രണ്ടിൽ ആ ഒരു സൈഡിലെ സീറ്റ് മടക്കിയിട്ട് വേണം പുറകെ കയറി ഇരിക്കാനായിട്ട്. അപ്പോൾ തന്നെ ഫാമിലിക്ക് അത്ര കൺവീനിയൻ്റ് അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ 2 പേർക്ക് യാത്ര ചെയ്യാനാണെങ്കിൽ it's easy to use. പിന്നെ ഇത് പെട്രോൾ എഞ്ചിനാണ്. ഇതിന് എത്ര മൈലേജ് കിട്ടുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഈ ഗ്രാമപ്രദേശത്തൂടെയൊക്കെ ഓടിക്കാൻ നേരത്തെ ഏകദേശം ഒരു 7 to 8 കിലോമീറ്ററൊക്കെയാണ് എനിക്ക് കിട്ടുന്നത്. കാരണം നമ്മളിപ്പോൾ കുറച്ച് ഹിൽസ് ഏരിയ ഒക്കെയാണ്. പിന്നെ നമ്മൾ ലോക്കൽ ഓട്ടാണ് ഏറ്റവും കൂടുതൽ. ഇങ്ങനെ ഹൈവേ കൂടിയൊന്നും ഇവിടെ ഹൈവേ ഇല്ല. അപ്പോൾ അങ്ങനെയുള്ള ലോങ് ഇതൊന്നുമില്ല. 7 to 8 kilometre, ചിലപ്പോൾ 9 കിലോമീറ്ററൊക്കെ മീറ്ററിൽ കാണിക്കാറുണ്ട്. പിന്നെ ഹൈവേയിൽ ഞാൻ ഒരു പ്രാവശ്യം എനിക്ക് തോന്നുന്നത് ഞാൻ വെസ്റ്റ് ബംഗാൾ വരെ ഇത് ഡ്രൈവ് ചെയ്ത് പോയായിരുന്നു. അപ്പോൾ ഏകദേശം 11 കിലോമീറ്റർ പെർ ലിറ്റർ വരെ മീറ്ററിൽ കാണിച്ചായിരുന്നു. പക്ഷേ നോർമൽ ഇപ്പോൾ കാണിക്കുന്നതെല്ലാം 8 കിലോമീറ്റർ ആ ഒരു റേഞ്ചിലേ കാണിക്കത്തുള്ളൂ പെട്രോള്. പിന്നെ ഇതിൻ്റെ പെട്രോൾ ടാങ്കിൻ്റെ കപ്പാസിറ്റിയും കൂടുതൽ തന്നെയാണ്. എനിക്ക് തോന്നുന്നത് 40 60 ലിറ്ററോ മറ്റേ പെട്രോൾ കപ്പാസിറ്റി ഉണ്ട്. കാരണം പെട്രോള് നമ്മൾ 40-45 ലിറ്ററൊക്കെ നമുക്ക് റിസർവിൽ അടിക്കാൻ പറ്റും. അപ്പം റിസർവിലല്ല, ഒരു റെഡ് ലൈറ്റ് തെളിയുമ്പോൾ തന്നെ. അപ്പം ഫുൾ ടാങ്ക് അടിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് 60 ലിറ്ററോളം വരുമെന്ന് എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ. പിന്നെ ഇതിൻ്റെ ഹെഡ് ലൈറ്റൊക്കെ കുറച്ച് ഡൗൺ ആണ്. ഹാലജൻ ഹെഡ് ലൈറ്റ് ആയതുകൊണ്ട് ഇതിന് അത്ര ലൈറ്റൊന്നുമില്ല. നമുക്ക് ഇത് റീപ്ലേസ് ചെയ്ത് LED light ഇട്ട് കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല വെട്ടം കിട്ടും. പിന്നെ വലുതാണ്, പക്ഷേ അതിനകത്ത് വെട്ടം കുറച്ച് കുറവാണ്.
നല്ല വലുതാ, കുറവ്.
പിന്നെ ഇതിൻ്റെ രണ്ട് കാര്യങ്ങൾ ചെറുതായിട്ട് എനിക്കൊരു ബുദ്ധിമുട്ട് തോന്നിയിട്ടുണ്ട്. ഒന്ന്, ബ്രേക്ക് ഒരല്പം കുറവായി, മറ്റേ കാറൊക്കെ ഓടിക്കുന്ന ആ ഒരു ബ്രേക്ക് സിസ്റ്റം ഥാറിനില്ല.
കുറച്ചൊന്ന് ആഞ്ഞ് ചവിട്ടണം നമ്മൾ, അങ്ങനെ ഒരു ഇതുണ്ട്. അപ്പോൾ നോർമലി SUVക്ക് അങ്ങനെ ആയിരിക്കാം, കുറച്ചൊന്ന് നമ്മൾ പ്രസ് ചെയ്ത് ചവിട്ടേണ്ടതായിട്ടുണ്ട്. അത് ഒരു വലിയ പ്രശ്നമല്ല. പിന്നെ സ്റ്റിയറിങ്ങും ഈ വലിയ ടയറുകളായതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചൊന്ന് ഒരു സ്റ്റെബിലിറ്റി കുറവായി തോന്നുന്നു. അങ്ങനെയുള്ളൊരു സ്റ്റെബിലിറ്റി അല്ല, എന്തോ ഒരു സ്ലിപ്പായി പോകുന്ന പോലെയൊക്കെയോ. നമ്മളിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു ടാറിട്ട റോട്ടിൽ കൂടി ഓടിക്കുമ്പോഴല്ല, നമ്മളിപ്പോൾ ഒരു പൂഴിയൊക്കെ ഉള്ള ഇതുപോലെ ഗ്രാവലൊക്കെ ഉള്ള റോട്ടിൽ കൂടി ഓടിക്കുമ്പോൾ ഇങ്ങനെ തെന്നി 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 തിരിയണോട് തോന്നിപ്പോകും. അത് ടാർ ഓടിച്ചിട്ടുള്ളവർക്കറിയാതെ. പ്രത്യേകിച്ച് ഇത് പെട്രോൾ എഞ്ചിനായതുകൊണ്ട് ഫ്രണ്ടിൽ കുറച്ച് വെയിറ്റ് കുറവ് കാണുമായിരിക്കും, അതിൻ്റെ കൊണ്ടായിരിക്കാം മേ ബി. ബട്ട് അത് ബാക്കിയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ എനിക്ക് താറിന് മെയിനായിട്ട് പറയാനുള്ള, മഹീന്ദ്രയ്ക്ക് മെയിനായിട്ട് പറയാനുള്ളത്, എല്ലാ സർവീസിനും നമ്മൾ അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നത് വളരെ നന്നായിരിക്കും. കാരണം മഹീന്ദ്ര കുറച്ച് തുരുമ്പിൻ്റെയൊക്കെ പ്രശ്നങ്ങളുള്ള വണ്ടിയാണ്. വെച്ചാൽ അങ്ങനെ കാര്യമായിട്ടല്ല, എന്നാലും എനിക്കിതുവരെ പ്രശ്നങ്ങളുണ്ടായിട്ടില്ല. ബൊലേറൊക്കെ ആ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷേ ഈ വണ്ടി ഞാനിപ്പോൾ എടുത്തിട്ട് എല്ലാ വർഷവും അണ്ടർ ബോഡി കോട്ടിങ് ചെയ്യുന്നുണ്ട്. അത് കാരണം അടിയിലൊന്നും യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, മുമ്പേ പറഞ്ഞ കൂട്ട് റോഡ് പ്രസൻസ് തന്നെയാണ്. നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കയറ്റിക്കൊണ്ട് പോകുമ്പോഴും ഒരു കച്ചറ റോഡൊക്കെ ആണെങ്കിൽ പോലും ഇതിന് റോഡ് വേണ്ട എന്നുള്ളതാണ് അതിൻ്റെ മെയിനായിട്ട് സംഗതി. വളരെ ഈസി ആയിട്ട് നമുക്കത് കൊണ്ടുപോകാൻ പറ്റും. നമുക്ക് പേടി തോന്നത്തില്ല. നമുക്ക് ഏതൊരു വഴി കൂടി താന്നു പോകുമോ പിടിച്ചു പോകുമോ എന്നുള്ള പേടിയൊന്നുമില്ല. കാരണം ഇത് മഹീന്ദ്ര ഥാർ 4x4 ആണ്. നിങ്ങൾക്ക് ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണാൻ സാധിക്കും. ഈ ഡോറിങ്ങനെ തുറന്നു കഴിയുമ്പോൾ തന്നെ നല്ല വിശാലമായ എൻട്രൻസ് ആണല്ലേ. ഇതിൻ്റെ എൻട്രൻസ് ഒക്കെ എന്ന് പറഞ്ഞാൽ it's beautiful, കണ്ടില്ലേ. ഇതിൻ്റെ 4x4 ആണ്. ഇത് ഓട്ടോമാറ്റിക് ഗിയർ, ഇത് 4x4 system എല്ലാം ഉണ്ട് ഇതിനകത്ത്. പിന്നെ ഇതിൻ്റെ വിൻഡോ അപ് ഡൗൺ സ്വിച്ചുകൾസ് എല്ലാം ഇവിടെ തന്നെയാണ്. മീറ്റർ കൺസോളൊക്കെ കാണാൻ ഭയങ്കര രസമാണ്, കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട്. സ്റ്റിയറിങ് കണ്ടില്ലേ, പഴയ ലോഗോയാണ് ആക്ച്വലി. ഞാൻ പറയുന്നത് 4 വർഷം പഴക്കമുണ്ടെന്ന് പറഞ്ഞില്ലേ. AC ഒക്കെ നല്ല പെർഫെക്റ്റ് AC ആണ്, നല്ല കൂളിംഗ് വരുന്ന AC ആണ്. ആക്സിലേറ്ററും ബ്രേക്കും. നമുക്ക് ഇടത് കാല് വെക്കാനുള്ള സ്പേസ് ഇച്ചിരി കുറവുണ്ട്. പിന്നെ സീറ്റിൻ്റെയൊക്കെ ഹൈറ്റ് അഡ്ജസ്റ്റ് ചെയ്യാം. അല്ലെങ്കിൽ തന്നെ നമുക്ക് നല്ല ഒരു ലെഗ് റൂം തരുന്നൊരു സീറ്റാണ്. ഞാനൊന്ന് ജസ്റ്റ് കയറി ഇരുന്നാൽ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഈസി ആയിട്ട് അത് കയറി ഇരിക്കാൻ പറ്റും, കണ്ടില്ലേ. നല്ലൊരു ലെഗ് റൂം കിട്ടും. അതായത് നമ്മളൊരു ഈ ഒരു സീറ്റ്, ഇതിൻ്റെ സീറ്റിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ വേറൊരു വാഹനത്തിന് ഇല്ലാത്തൊരു പ്രത്യേകതയുണ്ട്. നമ്മൾ കാലിങ്ങനെ നീട്ടിയിരിക്കണ്ട, കണ്ടില്ലേ, നേരെ കാല് താഴത്തേക്ക് ഇരുത്താം. അതാണ് എൻ്റെ ഒരു പ്രത്യേകത. അപ്പോൾ തന്നെ നമുക്ക് ഇരുന്ന് ഓടിക്കാനായിട്ടൊരു നല്ലൊരു കമാൻഡിങ് വ്യൂ കിട്ടും. അതാണ് മഹീന്ദ്രയുടെ ഒരു പ്രത്യേകത ഈ ഒരു വണ്ടിയുടെ. പിന്നെ എൻ്റെ സൗണ്ട് ഞാനൊന്ന് ജസ്റ്റ് കേൾപ്പിച്ച് തരാം. താക്കോൽ എടുക്കട്ടെ. ഇതാണ് എൻ്റെ താക്കോല്. നമ്മളിതിനകത്തിടുന്നു.
വളരെ സൈലൻ്റ് ആണ്, പെട്രോൾ ആയതുകൊണ്ട് തന്നെ വളരെ സൈലൻ്റ് ആണ്. ഇപ്പം കൂൾ AC first ആ എയർ വന്ന തന്നെ നല്ല ചുളുചുളാന്നുള്ള കൂളിങ്ങോട് കൂടിയാണ്. പിന്നെ ഇതിനകത്ത് ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും കാണിച്ച് ഇപ്പുറത്തെ സൈഡിലാണെങ്കിലും പിടിച്ചിരിക്കാനൊക്കെ ആയിട്ടുള്ള ഇതൊക്കെ ഉണ്ട്. ഗ്രിപ്പും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ തന്നെ ഉണ്ട്. അവിടെ പിന്നെ ഒരു മഹീന്ദ്രയുടെ ബാഡ്ജിങ്ങും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ട്. ഈ ഡോറൊക്കെ കണ്ടില്ലേ. ഞാൻ ഇതുവരെ സീറ്റ് കവർ ഒന്നും ഇട്ടിട്ടില്ല, കാരണം ഇതൊരു ഫാബ്രിക് സീറ്റ് തന്നെയാണിത്. ഇതിന് ഫാബ്രിക് സീറ്റാകുമ്പോൾ നല്ല നമുക്കൊരു എന്താ പറയണേ എയർ വെന്റിലേഷനോ വിയർക്കത്തില്ല അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ. പിന്നെ ഈ സ്വിച്ചുകളൊക്കെ നല്ലൊരു ഭംഗിയുള്ള സ്വിച്ചുകളാണ്. ആക്ച്വലി ഇത് മാത്രമേ വർക്ക് ചെയ്യുന്നുള്ളൂ, ബാക്കിയെല്ലാം ഡമ്മി സ്വിച്ചുകളാണ്. ഇത് മാത്രം ഡബിൾ ഇൻഡിക്കേറ്ററിൻ്റെ സ്വിച്ച് വർക്ക് ചെയ്യും. പിന്നെ AC ഒന്നിലിട്ടാൽ തന്നെ മതി, നല്ല കൂളിംഗാണ്. അങ്ങനെ ഒരു പ്രത്യേകതയുണ്ട് ഈ വാഹനത്തിന്. അപ്പോൾ എന്തുകൊണ്ടും ഒരു നല്ലൊരു വാഹനമാണ്. നമുക്കൊരു എന്താ പറയണ ഒരു ചെത്ത് സ്റ്റൈലൊക്കെ നടക്കാനായിട്ട് പറ്റിയൊരു വാഹനമാണ് മഹീന്ദ്ര ഥാർ. അല്ലേ മോളോ? ഒരുപാട് ആൾക്കാർ ഇവിടെ കാണാനുണ്ട് കേട്ടോ. ഹലോ. മഹീന്ദ്ര എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവരും ഓടിയെത്തും. ഇനി ഇതിന്റെ ബാക്ക് വശം കൂടി നമുക്കൊന്ന് കാണാം. നമുക്കത് ഓഫ് ചെയ്യാം, അല്ലെങ്കിൽ നമുക്ക് ബാക്ക് വശം ഒന്ന് കാണാവേ. നമുക്കിതിന്റെ ബാക്ക് വശം ഒന്ന് കാണാം. ഈ ടയറൊക്കെ കമ്പനി തന്ന അതേപോലെ തന്നെയാണ്, അഴിച്ചിട്ടൊന്നുമില്ല. ഇതിന്റെ ബാക്ക് സൈഡിലാണെങ്കിൽ നമ്മൾ കുറച്ച് സാധനങ്ങളൊക്കെ കയറ്റി വെച്ചിട്ടുണ്ട്. ഒന്നൊരു ഫയർ എക്സ്റ്റിംഗ്വിഷർ വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു ബെൽറ്റ് കെട്ടി വലിക്കാനായിട്ട്, പിന്നെ ബാറ്ററി ഓഫായി പോയ ചാർജ് ചെയ്യാനുള്ള സംവിധാനം. ഇതിങ്ങനെയാണ് തുറക്കുന്നത്, കണ്ടില്ലേ? It's beautiful. അതുപോലെ തന്നെ ഡോറും വളരെ ഈസി ആയിട്ട് നമുക്കത് ക്ലോസ് ചെയ്യാം. എനിക്ക് ജസ്റ്റ് ഇങ്ങനെ പിടിക്കുന്നു, ആയില്ല, യെസ് ഇപ്പോഴായത്. അപ്പോൾ ഇതുണ്ട് നമ്മുടെ സ്ഥാപനത്തിൻ്റെ പേരും മറ്റു കാര്യങ്ങളെല്ലാം ഇവിടെ എഴുതിയിട്ടുണ്ട്, ബില്ലിംഗ് സോഫ്റ്റ്വെയർ. യെസ്. അപ്പോൾ എന്തുകൊണ്ടും വളരെ നല്ലൊരു വാഹനമാണ്, നല്ലൊരു ഗ്രൗണ്ട് ക്ലിയറൻസ് ഒക്കെ ഉള്ളൊരു അടിപൊളി വാഹനമാണ് മഹീന്ദ്ര ഥാർ. It's a great vehicle. ഒരുപാട് അപ്ഗ്രഡേഷൻ വന്നിട്ടുണ്ട് ഈ ഒരു വാഹനത്തിന്. നമ്മളിങ്ങനെ നടക്കുമ്പോൾ നമ്മുടെ കൂട്ടത്തിൽ തന്നെ കുറച്ച് പിള്ളേരും നടക്കുന്നുണ്ട്, കണ്ടില്ലേ? ഹലോ ഹലോ, ഇവിടെയുള്ള ആൾക്കാരാണ് എല്ലാവരും ഥാറിൻ്റെ ആരാധകരാണ്. ഇത് എം സ്റ്റാലിയൻ എഞ്ചിനാണ്, എം ഹോക്ക് എഞ്ചിനല്ല. എം ഹോക്ക് വരുന്നത് ഡീസൽ വണ്ടിക്കാണ്. എം സ്റ്റാലിയൻ വന്നിട്ട് പെട്രോൾ വാഹനത്തിലാണ്. പിന്നെ ഇതിൻ്റെ ഈ റിയർ വ്യൂ മിറർ ഇതുണ്ടല്ലോ, ഭയങ്കര വലിപ്പമാണ്. അവിടെ നമുക്ക് നല്ല വ്യൂ കിട്ടും. നമുക്ക് അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ നല്ല ശരിക്കുള്ള വ്യൂ കിട്ടും. ഞാൻ ഒരു കാര്യം കൂടി പറയാവേ, ഇതിൻ്റെ ആ ഒരു സാധനമില്ലേ, അത് തിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് അവിടെ ഇവിടെ ഇങ്ങോട്ട് നമ്മുടെ ബാക്ക് നടുവിന് സപ്പോർട്ട് കൂടുതൽ കിട്ടണമെന്നുണ്ടെങ്കിൽ അത് തിരിച്ചാൽ മതി. പിന്നെ ഇതിൻ്റെ സ്പീക്കറും മറ്റു കാര്യങ്ങളെല്ലാം മുകളിലാണ്, കണ്ടില്ലേ? സ്പീക്കറെല്ലാം മുകളിലാണ് ഇതിൻ്റെ. ഞാനൊരു ഫുൾ ടൈം റെക്കോർഡിങ് ക്യാമറ വെച്ചിട്ടുണ്ട് ഇവിടെ. ഞാൻ ഇവിടുന്ന് കാണിച്ചു തരാം. അത് കണ്ടില്ലേ, ഇതൊരു ഫുൾ ടൈം റെക്കോർഡിങ് ക്യാമറ ഉണ്ട് ഇതിനകത്ത്. അങ്ങനെ ഉള്ളൊരു ക്യാമറ. പിന്നെ ഇവിടെ ഒരു ചെറിയ ഭാഗത്ത് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ തുരുമ്പിൻ്റെ കാര്യം പറഞ്ഞില്ല, കണ്ടില്ലേ, ഇവിടെ പെയിൻ്റ് അടിച്ച് വെച്ചിരിക്കുകയാണ്. ചില സ്ഥലത്തങ്ങനെ വരാറുണ്ട്, പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണം. അത് മാത്രമാണ് മഹീന്ദ്രയുടെ ഒരു ഇത്. പിന്നെ ടേണിങ്, ഇത് ഫുൾ ലെഫ്റ്റ് തിരിച്ചിട്ടിരിക്കുകയാണ് ഈ വണ്ടി, ഇത്ര തിരിയുള്ളൂ. അപ്പം തിരിയണമെങ്കിൽ കുറച്ച് സ്ഥലം വേണം. ജീപ്പിൻ്റെ ഒരു അതങ്ങനെയാണ്, കുറച്ച് കൂടുതൽ സ്പേസ് എടുത്തിട്ട് വേണം നമുക്കിത് തിരിക്കാനായിട്ട്. എങ്കിൽ പോലും വളരെ റഫ് ആൻഡ് ടഫ് ആയിട്ടുള്ളൊരു വാഹനമാണ്. എൻ്റെ ബോണറ്റ് കൂടി ഒന്ന് പൊക്കി കാണിച്ചു തരാം. അകത്തുനിന്ന് ഇറങ്ങണം. അകത്തൊരു സ്വിച്ച് ഉണ്ട് ഇതിൻ്റെ. ഇവിടെ ഇങ്ങനെ രണ്ട് ഇതിങ്ങനെ തുറക്കുക. സോറി, നല്ല വെയിറ്റാ കേട്ടോ, അത്യാവശ്യം നല്ല വെയിറ്റാണ് എൻ്റെ ബോണറ്റ്. എൻ്റെ ഒരു വടിയുണ്ടല്ലോ ഇവിടെ.
ഞാൻ ഇപ്പളാ ഇത് കാണുന്നത്.
ആണോ? ഞാൻ ലാസ്റ്റ് ടൈം വണ്ടി സർവീസ് ചെയ്തപ്പോൾ എഞ്ചിൻ റൂമൊക്കെ ക്ലീൻ സർവീസ് ചെയ്തായിരുന്നു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതൊക്കെ ക്ലീൻ ആയിട്ടിരിക്കുന്നത്. ബാറ്ററി റീപ്ലേസ് ചെയ്തായിരുന്നു 3 വർഷമായപ്പോൾ.
ഒന്നും കാണുന്നില്ല. ചെറുതായത് ചെറുതായത് കൊണ്ട് ഒന്നും കാണുന്നില്ല.
ഇത്ര കണ്ടാൽ മതി. അവിടെ ചെറിയ ചൂട് കാണും കേട്ടോ, എത്തി നോക്കണ്ട കേട്ടോ. ഇത് 2 ലിറ്റർ പെട്രോൾ എഞ്ചിനാണ് ഇതിനകത്തിരിക്കുന്നത്. ഭയങ്കര നല്ല കപ്പാസിറ്റി ഉള്ള ഒരു പെട്രോൾ എഞ്ചിനാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ ഞാൻ ക്ലീൻ ചെയ്യിപ്പിച്ച നല്ലോണം. ഇതിനകത്ത് സ്റ്റീം വാഷോ അങ്ങനത്തെ ഒരു സംഭവം അവർ ചെയ്തായിരുന്നു ലാസ്റ്റ് ടൈം. അപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വൃത്തിയായതാണ്. ബോണറ്റ് ഇവിടെ നമുക്ക് പ്രത്യേകിച്ച് കോട്ടിങ് അങ്ങനെയുള്ളൊന്നുമില്ല. പിന്നെ തുരുമ്പിൻ്റെ കണ്ടില്ലേ, നമ്മളവിടെ ഇച്ചിരി സ്പോട്ട് ചെയ്ത് കൊടുക്കണേ. ഇനി ഇവിടെ ചെറുതായിട്ട് അവിടെ ഒരു ഇത് കയറി വരുന്നുണ്ട്, ഫംഗസ് പോലെ. അപ്പോൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ കാണുന്ന സ്ഥലം വളരെ ശ്രദ്ധിച്ച് മെയിൻ്റനൻസ് ചെയ്തോണം. അതാണ് മഹീന്ദ്രയുടെ ഒരു നോട്ട് ചെയ്ത് വെക്കേണ്ട ഒരു പോയിന്റ്. ബാക്കി എന്താ പറയണേ, അങ്ങനെ സെൻസർ കംപ്ലൈൻറ്റുകളോ ABS കംപ്ലൈൻറ്റുകളോ അതുപോലെ തന്നെ വേറെന്താ വാർണിംഗ് ലൈറ്റുകളോ വാർണിംഗ് സ്വിച്ച് അങ്ങനെയുള്ള ഒരു പ്രശ്നവും വരത്തില്ല മഹീന്ദ്രയ്ക്ക്. അതെടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. It's a fantastic car actually. നമുക്കൊരു റഫ് ആൻഡ് ടഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വാഹനമാണ് മഹീന്ദ്ര ഥാർ. നമുക്ക് സിംഗിളായിട്ടോ രണ്ട് പേർക്കോ യാത്ര ചെയ്യാനായിട്ട് ഏറ്റവും ബെസ്റ്റാണ്. ഫാമിലിക്ക് ഒരിക്കലും ഞാൻ സപ്പോർട്ട് ചെയ്തില്ല. ഞാൻ ഫാമിലിക്ക് ആ പറഞ്ഞു.
പിന്നെ എനിക്കൊരു കാര്യം പറയാൻ. അതെ, ഇതിന്റെ അകത്ത് ഇരിക്കുമ്പോളേ എനിക്ക് ഇതിനകത്തൊന്ന് ഛർദിക്കാൻ പറ്റുന്നുണ്ട്.
ആ ഉണ്ടോ?
ആ,
പിന്നെ വേറെ വണ്ടി കയറുമ്പോൾ അതുണ്ടോ? ആ, അത് കൊച്ചിന് തോന്നണം കേട്ടോ. അത് ആ വണ്ടിയൊക്കെ നല്ല ക്ലീൻ അല്ലേ? അച്ഛൻ കഴിഞ്ഞ ദിവസം ലാസ്റ്റ് ടൈം അതിനകത്ത് എന്നാ
അതിനകത്ത് വെള്ളമുള്ള എണ്ണായി.
ഫോം വാഷുള്ള കേട്ടോ, ഫോം വാഷൊക്കെ ചെയ്തതാണ്. അതുകൊണ്ട് വളരെ ക്ലീനാണ് വണ്ടി. നമുക്ക് അത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് സൈഡിൽ ഡോർ ഇല്ലാത്തതുകൊണ്ട് പുറകിൽ കയറിയിരിക്കുമ്പോൾ അവർക്കൊരു എന്താ പറയുക, ഒരു അൺകംഫർട്ടബിൾ ഫീൽ ചെയ്യും. അതുകൊണ്ടാണ് ഈ പിള്ളേർക്ക് ഛർദ്ദിക്കാൻ തോന്നുന്നത്, വേറെ ഒന്നുമല്ല. ഇവിടെ ഡോറില്ലല്ലോ, ഇത് മൊത്തം അടഞ്ഞതല്ല ഇങ്ങനെ ബോക്സ് പോലെ. അപ്പോൾ ഇതിലും വഴിയിലെ ആക്സസ് ഉള്ളൂ. അപ്പോൾ അവർക്ക് കയറിയിരിക്കാൻ നേരത്തൊരു ഇതുപോലെ തോന്നും. പിന്നെ ജർക്കിങ് നല്ലോണം ഉണ്ട് ബാക്കിൽ, പുറകിൽ നിന്ന് നല്ലോണം ചാടും. കാരണം ഇതെല്ലാം ഓഫ് റോഡ് വണ്ടികളായതുകൊണ്ട് സസ്പെൻഷൻ കുറച്ച് ഹാർഡായിരിക്കും. ഓഫ് റോഡ് എന്ന് പറഞ്ഞാൽ അന്യായ ഓഫ് റോഡാകട്ടോ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിച്ച് കത്തിച്ചങ്ങ് കയറും വലിയ മലയൊക്കെ. ഞാനിത് ഓഫ് റോഡ് ഡ്രൈവിന് പോയിട്ടുണ്ട് മഹീന്ദ്രയുടെ. നമ്മൾ പോയതല്ലേ സയ്യു, ഓർക്കുണ്ടോ നീ? രണ്ട് പ്രാവശ്യം പോയല്ലേ?
ഞാൻ ഓർക്കുന്നില്ല.
അപ്പം എന്നാ മോളും പോകുന്ന ചെറുതായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഓഫ് റോഡ് ഡ്രൈവിന് പോയി. ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്ന് പറയാം ശ്രീ, എങ്ങനെയൊക്കെയായിരുന്നു ഓഫ് റോഡ് ഡ്രൈവ് എക്സ്പീരിയൻസ്? ആ പറ.
ഒരു മൊട്ടക്കുന്ന് കയറി.
മൊട്ടക്കുന്ന് കയറിയാ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാധനം നമ്മൾ വിചാരിക്കാത്ത രീതിയിലുള്ള വെർട്ടിക്കലാണ് ഇവൻ കയറി പോണേ. ഭയങ്കര എന്താ പറയണേ, പിടിച്ചങ്ങ് കയറും, മാഗ്നറ്റ് പോലെ ഈ സാധനം മുകളിലേക്ക് പറന്ന് കയറും അല്ലേ? അതാണ് മഹീന്ദ്ര ഥാർ. 4x4 അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ ഇവനങ്ങോട്ട് പിന്നെ ഇവൻ മാഗ്നറ്റായി. ഏത് ലെവലിലേക്ക് അവൻ കയറി പോകണമെന്ന് ഇവനെ തന്നെ അറിയത്തില്ല. അതാണ് മഹീന്ദ്ര ഥാർ. അപ്പോൾ ഇതൊരു ഹോണസ്റ്റ് റിവ്യൂ ആണ്, നമ്മുടെ ഒരു എക്സ്പീരിയൻസ് ആണ്. പിന്നെ സർവീസിൻ്റെ കാര്യമൊന്നും പറഞ്ഞില്ല. ആദ്യമൊക്കെ എനിക്ക് സർവീസിങ്ങിന് ഒരു 10,000 റുപ്പീസൊക്കെ വരുള്ളായിരുന്നു, ഓയിൽ ചേഞ്ച് എല്ലാം ഉൾപ്പെടെ 9,000 10,000 ആ റേഞ്ചിലൊക്കെ. പിന്നെ അണ്ടർ ബോഡി കോട്ടിങ്ങും പിന്നെ ഞാൻ പോളിഷിങ് ഒരു പ്രാവശ്യം ചെയ്തായിരുന്നു. അപ്പോൾ എനിക്ക് 28,000 വന്നുള്ളൂ. പോളിഷിങ്, അണ്ടർ ബോഡി കോട്ടിങ്, പിന്നെ എന്തൊക്കെയോ ചെറിയ കാര്യങ്ങൾ ഞാൻ അകത്തൊക്കെ ചെയ്തായിരുന്നു. ആ വാഷ്, മറ്റേ ഫോം വാഷ്, അതുപോലെ എൻജിൻ റൂം വാഷ്, അതൊക്കെ അഡീഷണലാണ്. അപ്പോൾ അതെല്ലാം കൂടി ചെയ്തപ്പോൾ എനിക്ക് 28,000 വന്നുള്ളൂ ഇതിൻ്റെ ബില്ല്. അപ്പം എന്തുകൊണ്ടും എനിക്ക് തോന്നുന്നത് മറ്റുള്ള വണ്ടികളെ അപേക്ഷിച്ച് സർവീസ് കോസ്റ്റ് വളരെ കുറവാണ് മഹീന്ദ്രയ്ക്ക്. അപ്പം it's a great car. Only എനിക്കിനി ഈ ഒരു ഹെഡ്ലൈറ്റ് ഒന്ന് റീപ്ലേസ് ചെയ്താൽ കൊള്ളാം. എന്നുള്ളത് ഹാലജനായതുകൊണ്ട് നമുക്ക് തീരെ വെളിച്ചം കുറവാണ്. അത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഹാലജൻ നമുക്ക് കുറേ നാൾ കഴിയുമ്പോൾ എനിക്ക് തോന്നുന്നു വെളിച്ചം കുറഞ്ഞ് കുറഞ്ഞ് വരുമെന്ന് തോന്നുന്നു. മുമ്പ് ഇതിനും കൂടുതൽ വെളിച്ചം ഉണ്ടായിരുന്നെന്ന് തോന്നിപ്പോകും. കാരണം ഇപ്പോൾ വേറെ വണ്ടിക്കൊക്കെ നമ്മൾ LED light പിടിപ്പിച്ചപ്പോൾ ഇതിന് LED പിടിപ്പിച്ചിട്ടില്ല. കാരണം ഇതിൻ്റെ LED ഏത് ടൈപ്പാന്ന് എനിക്കറിയത്തില്ല. ഇത് M4 type, M4 എന്ന് പറഞ്ഞ മോഡലായിരിക്കും. കാരണം സിംഗിൾ ലൈറ്റിൽ ഡബിൾ ബീം അല്ലേ, അപ്പോൾ ആ ഒരു മോഡലായിരിക്കും. അപ്പോൾ അതൊക്കെയാണ് നമ്മുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോ അവസാനിപ്പിക്കാം. നിങ്ങളൊക്കെ പേര് പറഞ്ഞേ. പേര് പറഞ്ഞേ.
സരളയ.
Swaralaya,
Shreyas.
Shreyas, Juan, Ashwin, Joshua,
Juan. Ashwin.
Kevin.
Kevin. അപ്പോൾ എല്ലാവരും ഇവിടെ ഉണ്ട്. അപ്പം myself Shibin, thank you so much for watching this video. Bye bye.